പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അർച്ചനയെ രക്ഷിക്കുന്നതിന് വേണ്ടി കരിമലക്കൊടിയിലേക്ക് പോയേ മതിയാകൂ എന്നുള്ള കാര്യം ഉറപ്പിക്കുകയാണ് സഹോദരന്മാർ. ഇതേ തുടർന്ന് കരിമലക്കൊടിയിലേക്ക് കയറുന്നതിന് വേണ്ടിയുള്ള സമ്മതം അവർ നേടിയെടുക്കുകയാണ്. ഇതോടെ ഈ കാര്യം അറിയുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് രുക്കുവിനെ. രുക്കു ഉടൻ തന്നെ ഈ കാര്യം വിജയശങ്കറിനെ അറിയിച്ചതിനെ തുടർന്ന് വിജയശങ്കർ ഒന്നും പറയുന്നുമില്ല. മനസ്സിൽ കൊക്കയിലേക്ക് വീണ അർച്ചനയെ ഇനി അവർ എങ്ങനെ കണ്ടെത്താനാ? അവർക്കിനി അതിന് സാധിക്കുകയൊന്നുമില്ല. അവൾ തീർന്നു കഴിഞ്ഞു, ആ കാര്യം ഉറപ്പ് തന്നെയാ. ഇനി എന്തെങ്കിലുമാകട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഒന്നും അറിയാത്തതുപോലെ മുന്നിലേക്ക് പോകാം. ഇതോടെ കാര്യങ്ങൾ മുന്നിലേക്ക് പോവുകയാണ്. പക്ഷേ ഇതേസമയം പിറ്റേന്ന് മദ്യത്തിൻ്റെ ലഹരിയിൽ നിന്ന് ഉണരുന്ന അയാൾ അർച്ചനയോട് ക്ഷമ ചോദിക്കുന്നതിന് തയ്യാറാവുകയാണ്. അർച്ചന, എനിക്ക് തെറ്റുപറ്റി. ഞാൻ മദ്യത്തിൻ്റെ ലഹരിയിൽ മോശമായി പലതും ചെയ്തുവെന്ന് അറിയാം. ഞാൻ മാപ്പ് ചോദിക്കാൻ തയ്യാറാവുകയാണ്. നിങ്ങളുടെ മാപ്പൊന്നും എനിക്ക് വേണ്ട. എനിക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകണം. അതിന് നിങ്ങളെന്നെ സഹായിച്ചാൽ മതി. ശരിയെന്ന് പറയുന്ന അയാൾ ഇതോടെ അർച്ചനയെ പുറത്തേക്ക് വഴികാട്ടി കൊടുക്കുകയാണ്. ഇതേ തുടർന്നാണ് അർച്ചനയും സഹോദരന്മാരും കണ്ടുമുട്ടുന്നത്. ഇതോടെ അർച്ചന ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ് തൻ്റെ അനിയന്മാരെ. ഇതേ തുടർന്നാണ് അർച്ചന മരിച്ചിട്ടില്ല എന്നുള്ള വിവരം ചന്ദ്ര അറിയുന്നതും ചന്ദ്രയാകെ ഞെട്ടിപ്പോകുന്നതും. Do like, share and subscribe.